തിരുവനന്തപുരം മണ്ണന്തല മരുതൂരിൽ K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ച അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്.
ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഹരി, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
ഏകദേശം ഒരു ആറു മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായതെന്നുള്ളതാണ് പ്രാഥമികമായിട്ട് അറിയാൻ കഴിയുന്നത്. K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്. ഇപ്പോൾ അഞ്ചു പേർക്ക് പരിക്ക് പരിക്കുണ്ടെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നിലവിൽ മാറ്റിയിട്ടുണ്ട്. അതായത് തിരുവനന്തപുരത്തേക്ക് പുറ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട K S R T C bus എതിരെ വന്ന ലോറിയിൽ ഇടിക്കുക ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് ലഭിക്കുന്ന ഒരു വിവരം. ഈ അഞ്ചു പേരുടെ പരിക്ക് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഗുരുതരമല്ല എന്ന് അറിയുന്നു. പക്ഷേ ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ആശുപത്രി എത്തിച്ച് അവിടെ ചികിത്സ തുടങ്ങിയ ശേഷം മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഈ അപകടം ഒരു ആറു മണിക്ക് ശേഷം ഉണ്ടായ അപകടമാണ്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
ഹരി, എത്രത്തോളം പേരുണ്ടായിരുന്നു ബസ്സിൽ എന്ന സംബന്ധിച്ച് വിവരം ലഭ്യമാവുന്നുണ്ടോ?
എന്തായാലും ബസ്സിൽ പൂർണ്ണമായിട്ടും സീറ്റുകൾ ഓക്യുപ്പൈഡ് ആയിരുന്നില്ല എന്നുള്ളതാണ് അവിടെ നിന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തിരക്കൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇതിൽ പക്ഷെ ബസ്സിൽ തന്നെ ഉള്ളവർക്കാണ് ഈ അഞ്ചു പേർക്കും പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം നേരെ എതിരെ വന്നത് ലോറിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് തന്നെയാണ് പരിക്കേറ്റിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന ഒരു വിവരം. ബസ്സിൽ അധികം ആളുകൾ ഇല്ലായിരുന്നു എന്നുള്ളത് ആ വലിയൊരു ദുരന്തം ഒഴിവായി എന്നുള്ളത് കൂടി ദൃക്സാക്ഷികളുടെ അടുത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇവരെയൊക്കെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഈ രാവിലെ ആറു മണിക്ക് ആറു മണിയോടുകൂടി തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടുള്ള K S R T C ബസ്സാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, തിരുവനന്തപുരം മണ്ണന്തലയിലാണ് K S R T C ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.